സീരിയലുകൾ കണ്ട് ആളുകൾ വഴിതെറ്റുന്നു, അല്ലെങ്കിൽ സീരിയലുകൾ നൽകുന്ന സന്ദേശം മോശമാണ് എന്ന തരത്തിൽ നിരവധി വാദങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഇത്തരം വിമർശനങ്ങളോട് പ്രതികരിക്കുകയാണ് Sajan Surya. സീരിയലുകൾക്കെതിരായ പൊതുവായ വിമർശനത്തിനും സാജന് മറുപടിയുണ്ട്. സീരിയൽ കണ്ടിട്ട് വഴിതെറ്റുന്ന എത്ര പേരുണ്ടെന്നാണ് ഇത്തരം വിമർശനം ഉന്നയിക്കുന്നവരോട് Sajan Surya ചോദിക്കുന്നത്. അത്തരത്തിൽ സമൂഹത്തിൽ വഴിതെറ്റിപ്പോയ പത്ത് പേരെയെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ വേണ്ടേ എന്നും Sajan Surya ചോദിക്കുന്നുണ്ട്. പണ്ടൊക്കെ എല്ലാവരും മനോരമ, മംഗളം തുടങ്ങിയ വീക്കിലികൾ വായിക്കുന്നവരായിരുന്നു. അതിലെ നോവലുകളൊക്കെ താൻ തന്റെ ചെറുപ്പകാലത്ത് വായിച്ചിട്ടുണ്ടെന്നും Sajan Surya പറയുന്നുണ്ട്. അന്ന് അത്തരം മാഗസിനുകൾ വായിച്ച് ആൾക്കാർ ചീത്തയാകുമെന്ന് പറഞ്ഞവരുണ്ടായിരുന്നു എന്നും എന്നിട്ട് ആരൊക്കെ ചീത്തയായെന്നും Sajan Surya ചോദിച്ചു. സീരിയൽ കണ്ട് അനുകരിക്കുന്നതിനേക്കാൾ സിനിമ കണ്ട് അനുകരിക്കുന്നവരാണ് കൂടുതലുള്ളതെന്നും Sajan Surya കൂട്ടിച്ചേർത്തു. അത്തരം വാർത്തകൾ പത്രങ്ങളിൽ കാണാറുണ്ടല്ലോ എന്നും സാജൻ പറയുന്നു. ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ കൂടിയായതിനാൽ സമൂഹവുമായി ഇടപെടുന്ന ആളാണ് താനെന്നും Sajan Surya പറയുന്നുണ്ട്. തന്റെ ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ ഇന്ന് വരെ സീരിയൽ കണ്ട് വഴിതെറ്റിയവരെ താൻ കണ്ടിട്ടില്ല എന്നും Sajan Surya വ്യക്തമാക്കുന്നു. സീരിയൽ താരങ്ങളുടെ സംഘടനയായ ആത്മയിൽ അറുന്നൂറിലധികം അംഗങ്ങളുണ്ട്. അതിൽ ഇരുന്നൂറോളം പേരാണ് സജീവമായി സീരിയലിൽ അഭിനയിക്കുന്നവർ. ആത്മയിൽ അംഗങ്ങളല്ലാത്ത ഒരു അൻപത് പേർ കൂടി അഭിനയിക്കുന്നവരുണ്ടാകുമെന്നും സീരിയലിൽ അഭിനയിക്കാൻ അവസരം ലഭിക്കാത്തവരാണ് സീരിയൽ മോശമാണെന്നും അത് ആളുകളെ വഴിതെറ്റിക്കും എന്നൊക്കെ പറയുന്നതെന്നും സാജൻ പറഞ്ഞു. ആൾക്കാർ വെറുതെ പറഞ്ഞുണ്ടാക്കുന്നു എന്നല്ലാതെ അത്തരം ആരോപണങ്ങളിൽ യാതൊരു കഴമ്പുമില്ല എന്നും Sajan Surya കൂട്ടിച്ചേർത്തു. അതേസമയം സീരിയലിന്റെ പരിമിതികളെക്കുറിച്ചും Sajan Surya പറയുന്നുണ്ട്. അക്രമരംഗങ്ങൾ, മദ്യപാനം, പുകവലി എന്നിവയൊന്നും അധികം കാണിക്കാൻ പറ്റാത്ത മേഖലയാണ് സീരിയൽ. ഒരു സ്ത്രീക്കെതിരെ ആക്രമണം കാണിച്ചാലും താഴെ വാർണിംഗ് എഴുതി കാണിക്കണമെന്നും Sajan Surya പറയുന്നു. പരിമിതികൾക്കൊടുവിൽ അഡ്ജസ്റ്റ് ചെയ്തു പോകുന്ന ഒരു കലയാണ് സീരിയൽ. അതേസമയം മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ചിരപ്രതിഷ്ഠ നേടിയ താരമാണ് Sajan Surya. നാടകത്തിലൂടെ കലാരംഗത്തെത്തിയ സാജൻ പിന്നീട് ടെലിവിഷനിലേക്ക് എത്തുകയായിരുന്നു. രണ്ടായിരത്തിൽ മിനിസ്ക്രീനിലെത്തിയ Sajan Surya കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായി കലാരംഗത്തുണ്ട്. ദൂരദർശനിലാണ് അഭിനയ ജീവിതം തുടങ്ങിയത്. ഇപ്പോൾ ഏഷ്യനെറ്റിലെ ഗീതാ ഗോവിന്ദം എന്ന സീരിയലിലാണ് Sajan Surya അഭിനയിക്കുന്നത്. മിനി സ്ക്രീനിൽ മാത്രമല്ല ബിഗ് സ്ക്രീനിലും Sajan Surya മുഖം കാണിച്ചിട്ടുണ്ട്. ബംഗ്ലാവ് ലൗദ എന്ന സിനിമയിൽ നായകനായി അഭിനയിച്ചു. കാര്യസ്ഥൻ, തിങ്കൾ മുതൽ വെള്ളി വരെ എന്നിങ്ങനെ കുറച്ച് സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തു. താൻ സിനിമകൾ വലുതായിട്ട് ചെയ്തിട്ടില്ല എന്നും എവിടെയായാലും നമുക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യുക എന്നതാണ് തന്റെ സ്വഭാവമെന്നും ഇഷ്ടമുള്ളത് ചെയ്ത് ജീവിക്കുന്നത് ഒരു സുഖമാണെന്നുമാണ് സാജൻ സൂര്യയുടെ അഭിപ്രായം. ഒരു അഭിനേതാവായി ഇരിക്കുമ്പോഴും സർക്കാർ ജോലി കൂടി ഒരുമിച്ച് കൊണ്ടുപോകുന്ന ആളാണ് Sajan Surya. രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിലാണ് Sajan Surya ജോലി ചെയ്യുന്നത്. ജോലിയിൽ തടസ്സം വരാത്ത രീതിയിൽ അഭിനയിക്കാൻ ഗവൺമെന്റിൽ നിന്നും ഓർഡർ കിട്ടിയിട്ടുണ്ട് എന്നും പത്തിരുപത് വർഷമായി അത് അതുപോലെ താൻ പാലിക്കുന്നുണ്ടെന്നും സാജൻ പറയുന്നു. അതിനാൽ ഒരേ സമയം അധികം സീരിയലുകളിൽ അഭിനയിക്കാറില്ല എന്നും ഒരു സമയത്ത് ഒരു സീരിയൽ മാത്രമേ ചെയ്യൂ എന്നുമാണ് Sajan Surya പറയുന്നത്. തനിക്ക് ചെയ്യാനുള്ള ജോലിയിൽ താൻ വീഴ്ച വരുത്താറില്ല എന്നും ജോലിയും അഭിനയവും ഒരുമിച്ച് കൊണ്ടുപോകാൻ ഇപ്പോൾ കഴിയുന്നുണ്ടെന്നും Sajan Surya വ്യക്തമാക്കുന്നു. ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്ന കുടുംബമാണ് സാജൻ സൂര്യയുടേത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.